ഗാസ മുനമ്പിലെ വടക്ക്, തെക്ക് മേഖലകളിൽ അതിക്രമം ശക്തമാക്കി ഇസ്രായേൽ സൈന്യം. ഗാസ മുനമ്പിനെ പൂർണമായും വാസയോഗ്യമല്ലാതാക്കി മാറ്റാനുള്ള കൊടിയ ക്രൂരതയാണ് ഇസ്രയേൽ നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ സിവിൽ ഡിഫൻസ് സേനാംഗങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് മുൻപ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ കേന്ദ്രങ്ങളും വീടുകളും കടകളുമെല്ലാം തകർത്തു. ഗാസയിൽ ഇനിയൊരാൾക്കും ജീവിക്കാനാകരുതെന്ന നിർബന്ധ ബുദ്ധിയോടെയാണ് ഇപ്പോൾ ഗാസയുടെ സമീപം പ്രദേശങ്ങളിലും അധിനിവേശം നടക്കുന്നത്. ഇന്നലെ റഫയിൽ ടാങ്ക് ഷെൽ ആക്രമണങ്ങളിൽ 11 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. റഫയുടെ സമീപ പ്രദേശമായ ഷക്കൌഷിലേക്കും ടാങ്ക് സേന അതിക്രമം വ്യാപിപ്പിച്ചു. വീടുകൾ നഷ്ടപ്പെട്ട് ഷക്കൌഷിൽ താൽക്കാലിക ക്യാമ്പുകളിൽ അഭയം തേടിയ ആയിരങ്ങളെ ഖാൻ യൂനിസിലേക്ക് ആട്ടിയോടിക്കുകയും ചെയ്തു. മവാസിയിൽ നിന്നും ആളുകൾ ജീവഭയത്താൽ ഖാൻ യൂനിസിലേക്ക് അഭയം തേടി പോകുന്നുണ്ട്. ഗാസയിലെ 23 ലക്ഷത്തിലധികം പേർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക കവാടമായ ഈജിപ്തിനോട് ചേർന്ന റഫ അതിർത്തി മുഴുവനും ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി ദാറൽ ബലാഹിലെ രണ്ട് വീടുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു പെൺകുട്ടിയടക്കം 5 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. മധ്യബുറൈജ് അഭയാർത്ഥി ക്യാമ്പിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ 3 ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെടുകയും 12 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ കൂറ്റൻ മാലിന്യ കൂമ്പാരങ്ങൾക്ക് സമീപമുള്ള കൂടാരങ്ങളിൽ വൃത്തിഹീനമായ സാഹചര്യങ്ങളിലാണ് പലസ്തീനികൾ കഴിയുന്നത് എന്ന് United Nations Relief and Work Agency senior communication officer Louise Wateridge പറഞ്ഞു. ഇത് തീർത്തും ദുസ്സഹമാണെന്ന് മധ്യ ഗാസയിൽ നിന്നുള്ള വീഡിയോ സഹിതം ജനീവയിൽ മാധ്യമങ്ങളോട് അവർ വിവരിച്ചിട്ടുണ്ട്. അസ്ഥികൂടങ്ങൾക്ക് സമാനമാണ് ഗാസയിലെ കെട്ടിടാവശിഷ്ടങ്ങൾ. എന്നിട്ടും പലസ്തീനികൾ യാതന സഹിച്ച് അവിടെ തുടരുന്നു. അവിടെ വെള്ളമില്ല, ഭക്ഷണമില്ല, ശുചിത്വവുമില്ല. എന്നിട്ടും പൊട്ടിത്തകർന്ന ചുമരുകൾ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച് പൊട്ടിയ ഷെൽ അവശിഷ്ടങ്ങൾക്കിടയിൽ അവർ കഴിയുന്നു. ശൗചാലയ സൗകര്യമില്ലാത്തതിനാൽ പലസ്തീനികളുടെ ആ അവസ്ഥ വിവരിക്കാനാകുന്നില്ല എന്നും ലൂയിസ് വാട്രിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിലെ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. വെസ്റ്റ് ജെറുസലേമിലും സിസേറിയയിലെ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിലുമാണ് പ്രതിഷേധം തുടരുന്നത്. എല്ലാ ദിവസവും പ്രതിഷേധിക്കുമെന്നും ഇസ്രയേൽ സർക്കാർ മാറുന്നതുവരെ ഇതിൽ നിന്നും ഒരടി പിന്നോട്ട് മാറില്ലെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. വ്യാഴാഴ്ച ഇസ്രയേലിലെ പ്രധാന റോഡുകൾ പ്രതിഷേധക്കാർ ഉപരോധിച്ചിരുന്നു. ഇസ്രയേൽ സർക്കാരിൽ മാറ്റമുണ്ടാകണം, ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ തിരിച്ചെത്തിക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ. ബന്ദികളെ തിരിച്ചെത്തിക്കുന്നതിനു വേണ്ടി ഹമാസുമായി കരാറിൽ ഒപ്പിടാൻ നെതന്യാഹുവിന് ഒരു താൽപര്യവുമില്ലെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ശനിയാഴ്ച തെൽ അവീവ്, ജെറുസലേം തുടങ്ങിയ സ്ഥലങ്ങളിൽ എല്ലാം തന്നെ പ്രതിഷേധത്തിന് സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രതിഷേധത്തിലൂടെ മാത്രമേ നെതന്യാഹുവിനെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയൂവെന്നും പ്രതിഷേധം നടത്തുന്നവരുടെ പക്ഷമുണ്ട്. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ പ്രതിരോധ മന്ത്രിയും തീവ്ര ദേശീയ പാർട്ടിയായ ഇസ്രയേൽ ബൈത്തിനു നേതാവുമായ അവിഗ്ഡോർ ലിബർമാനും രംഗത്തെത്തിയിരുന്നു. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും വിജയിക്കാൻ ഇസ്രയേലിന് ആവുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും ഉത്തരവാദിത്തമുണ്ട് എന്നും ലിബർമാൻ പറഞ്ഞു. യെദിയോത്ത് അഹ്റോനോത്ത് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. News desk, Keralakaumudi.